എന്നും പുതുമയുമായി എത്തുന്ന ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരുദിനം ഒരുപേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും. ബിസ്മി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഞാൻ അബൂബക്കർ നാട്യമംഗലം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഷംസുദ്ദീൻ പട്ടാമ്പി. ഞാൻ ഇന്ന് സൂറത്തുൽ സൂറത്തുൽ അൻആം നൂറ്റി നാൽപ്പത്തി ആറാമത് പേജ് വായിക്കുന്നത് നൂറ്റി നാൽപ്പത്തി മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തി രണ്ട് വരെ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ
الرحيم. وكذلك زين لكثير
كثير من المشركين قتل أولادهم شركاؤهم
ليردوهم ليردوهم
وليلبسوا عليهم
دينهم ولو شاء الله ما فعلوه فذرهم وما يفترون.
അതുപോലെ മുശ്രിക്കുകളിൽപ്പെട്ട പലർക്കും അവരുടെ സന്താനങ്ങളെ കൊലപ്പെടുത്തുന്നത് അവരുടെ പങ്കാളികൾ ഭംഗിയാക്കി കാണിച്ചു കൊടുത്തി കൊടുത്തിരിക്കുന്നു. അവരെ അവർ നാശത്തിലേക്ക് പതിപ്പിക്കുവാനും അവർക്ക് അവരുടെ മതം കൂട്ടിക്കലർത്തുവാനും വേണ്ടി ഉണ്ടായി കൂട്ടിക്കലർത്തുവാനും വേണ്ടി അതാണിതുകൊണ്ട് ഉണ്ടായിത്തീരുന്നത്.
وقالوا هذه أنعام وحرث هجر لا يطعمها إلا من نشاء إلا من نشاء بزعمهم وأنعام حرمت ظهورها ظهورها وأنعام لا يذكرون اسم الله عليها افتراء عليه سيجزيهم بما كانوا يفترون.
അവർ പറയുകയാണ്, ഇവ വിലക്കപ്പെട്ടതായ ചില കാലികളും വിളകളുമാകുന്നു. അവരുടെ ജൽപ്പനമനുസരിച്ച് നാം ഉദ്ദേശിക്കുന്നവരല്ലാതെ അവ രക്ഷിച്ചു അവ ഭക്ഷിച്ചുകൂടാ. ചില കാലികളും അവയുടെ പുറങ്ങൾ നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. ചില കാലികളും അവയുടെ മേൽ അള്ളാഹുവിൻ്റെ നാമം അവർ ഉച്ചരിക്കുകയില്ല, അള്ളാഹുവിൻ്റെ പേരിൽ കെട്ടിച്ചമച്ചതുകൊണ്ട്. അവർ കെട്ടിച്ചമച്ചുകൊണ്ടിരിക്കുന്നതിന് അവൻ അവർക്ക് വഴിയെ പ്രതിഫലം നൽകുന്നതാണ്.
وقالوا ما في بطون هذه الأنعام خالصة لذكورنا ومحرم على أزواجنا وإن يكن ميتة فهم فيه شركاء سيجزيهم وصفهم إنه حكيم عليم.
അവർ പറഞ്ഞു, ഈ കാലികളുടെ വയറ് വയറുകളിലുള്ളത് നമ്മുടെ ആണുങ്ങൾക്ക് മാത്രമുള്ളതും നമ്മുടെ ഭാര്യമാർക്ക് നിഷിദ്ധമാക്കപ്പെട്ടതുമാകുന്നു.
അത് ചത്തതായിരുന്നാൽ അവർ എല്ലാവരും അതിൽ പങ്കാളികളുമായിരിക്കും. അവരുടെ ഈ വിവരണത്തിന് അവൻ അവർക്ക് വഴിയെ പ്രതിഫലം നൽകുന്നതാണ്. നിശ്ചയമായും അവൻ അഗാധജ്ഞനുമാകുന്നു, സർവജ്ഞനാകുന്നു.
قد خسر الذين قتلوا أولادهم سفها بغير علم وحرموا ما رزقهم الله ما رزقهم الله افتراء على الله قد ضلوا وما كانوا مهتدين.
തീർച്ചയായും ഒരു വിവരവുമില്ലാത്ത വിവരവുമില്ലാതെ ഭോഷത്തരമായിട്ട് തങ്ങളുടെ സന്താനങ്ങളെ കൊല്ലുകയും തങ്ങൾക്ക് അള്ളാഹു നൽകിയതിനെ നിഷിദ്ധമാക്കുകയും ചെയ്തിട്ടുള്ളവർ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അതേ അള്ളാഹുവിൻ്റെ പേരിൽ കെട്ടിച്ചമച്ചുകൊണ്ട്. തീർച്ചയായും അവർ വഴിപിഴച്ചുപോയി. അവർ സന്മാർഗം പ്രാപിച്ചവരല്ല പ്രാപിച്ചവരായിരുന്നില്ല പ്രാപിച്ചവരുമായിരുന്നില്ല.
وهو الذي أنشأ جنات معروشات وغير معروشات والنخل والزرع مختلفا مختلفا أكله والزيتون والرمان متشابها وغير متشابه كلوا من من ثمره إذا أثمر وآتوا حقه يوم حصاده ولا تسرفوا إنه لا يحب المسرفين.
അവനത്രേ ഉണ്ടാക്കിയവൻ പന്തലിൽ ഉയർത്തപ്പെട്ടതും പന്തലിൽ പടർത്തിയുയർത്തപ്പെട്ടതുമായ പന്ത് പന്തലിൽ ഉയർത്തപ്പെടാത്തതുമായ തോട്ടങ്ങളെയും തിന്നാനുള്ള വിഭവം വ്യത്യസ്തമായ നിലയിൽ ഈത്തപ്പനയും കൃഷിയും പര പരസ്പര സാദൃശ്യമുള്ളതും പരസ്പര സാദൃശ്യമില്ലാത്തതുമായ നിലയിൽ ഒലിവും മാ മാതളവും എല്ലാം തന്നെ. അത് കായ്ച്ചു ഫലം നൽകുമ്പോൾ അതിൻ്റെ ഫലത്തിൽ നിന്നും നിങ്ങൾ തിന്നുകൊള്ളുവീൻ. അത് കൊയ്ത് വിളവ് എടുക്കുന്ന ദിവസം അതിൻ്റെ കടം കടമ നിങ്ങൾ കൊടുത്തു തീർക്കുകയും ചെയ്യുവീൻ. നിങ്ങൾ അമിതം പ്രവർത്തിക്കുകയും ചെയ്യരുത്. നിശ്ചയമായും അവൻ അമിതം പ്രവർത്തിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നതുമല്ല.
ومن الأنعام حمولة وفرشا كلوا مما رزقكم الله ولا تتبعوا خطوات الشيطان إنه لكم عدو مبين.
കാലികളിൽ നിന്ന് ഭാരം ചുമക്കുന്നവയും ഫർസും ചെറുതരം മൃഗങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നു. നിങ്ങൾക്ക് അള്ളാഹു നൽകിയതിൽ നിന്നും നിങ്ങൾ തിന്നുകൊള്ളുവിൻ. പിശാചിന്റെ കാലടികളെ നിങ്ങൾ പിൻപറ്റുകയും ചെയ്യരുത്. നിശ്ചയമായും അവൻ നിങ്ങൾക്ക് പ്രത്യക്ഷ ശത്രുവാണ്.
السلام عليكم ورحمة الله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.